ഹലോ, ഹൈ, നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ നമ്മുടെ രേവതിയും രേവതിയുടെ അമ്മയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ അപ്പോൾ ഈ മണ്ഡപത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സ്ഥിതിക്ക് ഇത് മോളോട് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാവുമല്ലേ, പ്രത്യേകിച്ചും മോളുടെ അമ്മായിയമ്മയ്ക്ക് മോളോട് ഭയങ്കര ദേഷ്യമല്ലേ അറിയും. അപ്പോൾ പറയും, അതൊക്കെ ഉണ്ടമ്മേ, അതൊക്കെ പിന്നെ അതെന്തായാലും ഉണ്ടാവുമല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നില്ലെങ്കിലും അവരെന്നെ ഓരോന്ന് കുത്തി കുത്തി പറയും, അതൊന്നും എനിക്ക് സാരമില്ല, കാരണം സച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ അമ്മേ, അതിലും വലുതായിട്ട് എനിക്ക് എന്താ വേണ്ടത് എന്ന് പറയും. അപ്പോൾ ശരിയാണ്, സച്ചിയുള്ളതാണ് ഞങ്ങൾക്കും ഒരു സമാധാനം എന്നങ്ങനെ പറയുകയാണ്. ശരിയമ്മേ, ഞാൻ പോട്ടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാണ് അങ്ങനെ രേവതി പോരുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ വർഷയുടെ ഡബ്ബിങ്ങാണ്. വർഷയുടെ ഡബ്ബിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ പറയുന്നുണ്ട്, എന്താ പറയുക, സൗണ്ട് എഞ്ചിനീയർ അയാൾ പറയുന്നുണ്ട് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ കഴിഞ്ഞു, ഇത് ഡബ്ബിങ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ വർഷയോട് പറയുക, വർഷ വന്നിട്ട് അയാളോട് പറയുകയാണ്, ഇത് വെറും കോമഡിയാണല്ലോ സാറേ, 10 ദിവസം പോലീസ് അന്വേഷിച്ച് കണ്ടെത്താത്ത കേസ് നായിക ഒരൊറ്റ ദിവസം കൊണ്ട് കണ്ടുപിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ പറയും, അത് ഇപ്പോൾ സിനിമയിൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ, അതിപ്പോൾ സീരിയലിൽ സിനിമയിൽ നായകനാണെങ്കിൽ സീരിയലിൽ അത് നായികയാണ് എന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വർഷം അങ്ങോട്ട് പോവുകയാണ്. വർഷം അങ്ങോട്ട് പോന്നിട്ട് പിന്നെ ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡ് പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ച് ഓർഡർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തിൻ്റെ ഒരു ഫ്രണ്ടാണ് അത് എടുക്കുന്നത്, ഫോൺ എടുക്കുന്നത്. അപ്പോൾ പറയും, ആ പക്ഷേ പറയൂ എന്താ വേണമെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ വിളിച്ചതാണ് പറയും. അപ്പോൾ ഞാൻ സാർ സച്ചിയോട് പറഞ്ഞാൽ സച്ചി ഫുഡും കൊണ്ട് അങ്ങോട്ട് വരില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, സച്ചിയോട് അല്ല സോറി ശ്രീകാന്തിനോട് പറഞ്ഞാൽ ശ്രീകാന്ത് ഫുഡും കൊണ്ട് അങ്ങോട്ട് വരില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ശ്രീകാന്തിനെ വിളിച്ചതല്ല, നിങ്ങൾ നിങ്ങളുടെ ഫുഡ് നിങ്ങളെ വിളിച്ച് പറഞ്ഞതാണ് പറയും. അപ്പോൾ പറയും, എന്താ വേണ്ടത്, എന്താ നിങ്ങളുടെ, അപ്പോൾ നിങ്ങളുടെ മെക്സിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ അതെനിക്ക് വേണമെന്ന് പറയും. ആ ഓക്കെ എന്ന് പറയും. വേറെ എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോൾ വേണ്ട പറയും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വർഷം അങ്ങോട്ട് ഇതാക്കുന്നത്. പിന്നെ വീട്ടിൽ രേവതി എല്ലാവരെയും ഫുഡ് കഴിക്കാൻ വിളിക്കുകയാണ്. അപ്പോൾ എന്താ പിന്നെ ഇയാൾ മറ്റേ എന്താണ് സുധി പറയണ, ഓ ഡോളറിന് വില കൂടിക്കൊണ്ട് വരും, പൈസയുടെ മൂല്യം ഇടിയുമ്പോൾ ഡോളറിന് കൂടുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ച് നിൽക്കുക. അപ്പോൾ പോകുമ്പോൾ നല്ല കാശാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോഴേക്കും എന്താണ് മറ്റേ രേവതി വന്നിട്ട് ഫുഡ് കഴിക്കാൻ വിളിക്കുക, അച്ഛാ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വരൂ അച്ഛാ കഴിക്കാമെന്ന് പറയും. അപ്പോൾ പറയും, സച്ചി എവിടെ ചോദിക്കും. സച്ചിയേട്ടൻ അപ്പുറത്തുണ്ട് അച്ഛാ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ രേവതി അങ്ങോട്ട് പോകും. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് ശ്രുതിനെ വിളിക്കുക, വാ ഫുഡ് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ ശ്രുതി പിന്നെ ഇതിനെ നല്ലോണം ഡോളർ നല്ല കനേഡിയൻ ഡോളർ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കും ദേഷ്യത്തിൽ. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരും. സച്ചി അവിടെ വന്നിട്ട് പറയും, പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കില്ല അച്ഛാന്ന് പറയും. അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്ന കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും എടുത്തോടേക്ക് സച്ചി എന്താണ് ശ്രുതിയുടെ അച്ഛനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയും, അച്ഛൻ വരും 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 എന്നിട്ട് അച്ഛൻ ഇതുവരെ വന്നിട്ടേ ഇല്ല. പിന്നെ നീ 14 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് മറ്റേ ജോലി സമ്പാദിക്കണേക്കാട്ടിലും നല്ലത് നീ നാട്ടിൽ നിന്നിട്ട് വല്ല ജോലിയും കണ്ടുപിടിക്കുന്നതല്ലേ എന്ന് രവി ചോദിക്കേണ്ടത് ശ്രുതിയോട്. അപ്പോൾ അച്ഛാ അത് പിന്നെ എന്ന് പറയുമ്പോൾ പറയും, പിന്നെ എവിടുന്നാ നിനക്ക് അത്രയും 10-14 ലക്ഷം രൂപ എവിടുന്നാ? പിന്നെ നിനക്ക് നിൻ്റെ അമ്മായിയച്ഛൻ മലേഷ്യയിൽ നിന്ന് കാശ് അയക്കുന്നത് നോക്കിയിരുന്നു, ഇതുവരെ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല ആൾ. എന്നിട്ടല്ലേ ഇപ്പോൾ മലേഷ്യയിൽ നിന്ന് വരുന്നത്, ആ പൈസ 10-14 ലക്ഷം രൂപ നിനക്ക് അയച്ചു തരുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴേക്കും ശ്രുതിക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ശ്രുതി രവിയോട് പറയണം, അച്ഛ എന്ന് പറയും വിളിക്കുമ്പോഴേക്കും, അല്ല അച്ഛ എന്നല്ല അങ്കിൾ എന്ന് വിളിക്കുമ്പോഴേക്കും <laughs> സച്ചി അറിയിട്ട് അങ്കിൾ ഇവൻ കണ്ടോ ഞങ്ങളെ കളിയാക്കുന്നത് എന്ന് പറയാൻ വന്നതല്ലേ ചോദിക്കും ശ്രുതിനെ കളിയാക്കിയിട്ട്. അപ്പോൾ പിന്നെ പറയും, മതി സച്ചി നീ നിർത്ത്, വാ വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ രേവതി പാവം ഫുഡൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, എവിടെ അമ്മ എവിടെ എന്ന് ചോദിക്കും. അപ്പോഴാണ് അമ്മ വരുന്നത്. അമ്മ വന്നിട്ട് പറയും, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട പറയും. അപ്പോൾ പറയും, അതെന്താ ഭക്ഷണം കഴിക്കാത്തത്, എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയും രവി. അപ്പോൾ പറയും, എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് വിശക്കുന്നില്ല പറയും. അപ്പോൾ അമ്മ വന്ന് ഭക്ഷണം കഴിക്കുക പറയുമ്പോൾ നീ എന്നെ നിർബന്ധിക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് രേവതിയോട് ചാടും. നീ ഉണ്ടാക്കിയത് നീ എന്നെ അങ്ങോട്ട് തിന്നു, എനിക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും, എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയതല്ലേ ഭക്ഷണം, പിന്നെ എന്താ അത് കഴിക്കാൻ വരാൻ അത്ര മടി? എന്നിട്ട് നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ മോൻ ഇങ്ങോട്ട് വരാമെന്ന് എനിക്ക് ഭക്ഷണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതിയും വിളിക്കും. ശ്രുതിയും വിളിച്ചിട്ട് വാ ആൻറ്റി വന്ന് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ വിശന്നിരിക്കല്ലേ, അവർ വരുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്താ? അപ്പോൾ വരും വരുന്നിട്ട് എന്താ അവരാരും വരാത്തത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് അവിടെ പോയി സോഫയിൽ പോയിരിക്കുകയാണ്, മുന്നിൽ സിറ്റിംഗ് റൂമിൽ പോയിരിക്കുക. അവർ എന്നിട്ട് എനിക്ക് ഭക്ഷണം വേണ്ട, എൻ്റെ മോൻ വരണം, ഞാൻ പച്ചവെള്ളം കുടിക്കില്ല, അവൻ അവിടെ എന്തോ ചെയ്യണമെന്ന് പറയും. അപ്പോൾ മറ്റേ ശ്രുതി പറയാണ്, അമ്മ അവൻ വലിയ വീട്ടിലല്ലേ താമസിക്കുന്നത്, അവൻ അവിടെ എൻജോയ് ചെയ്യാവും, പിന്നെന്താ എന്നൊക്കെ പറയും. അപ്പോൾ 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ അവൻ അവിടുന്ന് ഇങ്ങോട്ട് പോയിട്ട്, അവിടെ 2 ദിവസം നിൽക്കട്ടെ, അവൻ്റെ ഭാര്യ വീട്ടിലല്ലേ നിൽക്കുന്നത്, പിന്നെന്താന്ന് ചോദിക്കും. നിങ്ങൾക്കൊക്കെ അങ്ങനെ പറയാം, എനിക്ക് എൻ്റെ മോനില്ലാണ്ട് വയ്യ, ഉറക്കം വരുന്നില്ല പറയും. പിന്നെ എന്താണ് ഞാനവനെ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് കള്ളം പറയല്ലേ, അവൻ ഓടിപ്പോയപ്പോൾ എന്താ എങ്ങനെ പിരിഞ്ഞിരുന്നത് ചോദിക്കും സച്ചി. അപ്പോൾ അങ്ങനെ സച്ചിനെ അങ്ങോട്ട് ദേഷ്യം പിടിച്ച് നോക്കും. അപ്പോൾ നിങ്ങൾ കാരണം തന്നെയാണ് പിന്നെ അവൻ പോയത്, പിന്നെ ഇവൾ തലയണ മന്ത്രം കൊടുത്ത് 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 സച്ചിനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതുകൊണ്ടല്ലേ അവൻ ഇവിടുന്ന് പോയത് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, എന്താ ഈ തലയണ മന്ത്രം, എന്താ അച്ഛാ ഈ തലയണ മന്ത്രം എന്ന് പറയും. അപ്പോൾ നമ്മുടെ രേവതി എടുത്ത് ഒഴിക്കറി, ഞാൻ ആർക്കും തലയണ മന്ത്രമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല, ആ സ്വഭാവം എനിക്കില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ഇല്ല നീയാണ് ഇതിനൊക്കെ കാരണക്കാരി എന്ന് പറയും. ഇത് എന്ത് പോയാലും എൻ്റെ മേക്കെട്ട് എന്തിനാണ് കയറാൻ വരുന്നത് ചോദിക്കുന്നുണ്ട് രേവതി. എങ്ങനെ പോയാലും എല്ലാം എൻ്റെ മേക്കെട്ടൊക്കെയാണ് കയറാൻ വരുന്നത്, ഞാനെന്ത് ഏറ്റു ചെയ്തിട്ടാ എന്നറിയും. അപ്പോൾ പിന്നെ എനിക്കറിയാടി നിന്നെ, നിനക്ക് സന്തോഷമാണ് അവർ ഇവിടുന്ന് പോയതിന് പറയും. അപ്പോൾ ശ്രുതി അവിടെ സച്ചി എടുത്ത വഴിക്ക് പറയും, അമ്മയ്ക്ക് മകൻ വരാത്തതിനല്ല, ആ പണക്കാരി പെണ്ണിങ്ങോട്ട് വരാത്തതിൻ്റെ പിന്നെ എന്താണ് സങ്കടത്തിലാണ്. ഇപ്പോൾ പൗഡർ എടുത്തിയുടെ അച്ഛൻ വരും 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 എന്ന് പറഞ്ഞിട്ട് അത് വന്നില്ല. ഇനിയിപ്പോൾ അതൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഇപ്പോൾ ആ പെണ്ണിനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ സ്ക്രൂ കൂട്ടുകയാണ് സച്ചി ദേഷ്യം പിടിപ്പിക്കാൻ. അപ്പോൾ പറയുക, നിങ്ങൾ എന്തൊക്കെ പറയില്ലേ എനിക്ക് ഭക്ഷണം വേണ്ട എന്നൊക്കെ അറിയാം. അപ്പോൾ പറയുന്ന നിനക്ക് രവി പറയും, നീ വരാണ്ട് ആരും കഴിക്കില്ല, നീ വാ പറയും, എനിക്ക് വേണ്ട നിങ്ങളാരും കഴിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എന്തിനാ ഇങ്ങനെ വാശി പിടിച്ചിരിക്കുന്നത്, എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുക, ഇതിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ സമ്മർദ്ദം ചെലുത്താണ് ചന്ദ്രേനെ. ചന്ദ്ര പിടിച്ച മുയലിന് നാല് കൊമ്പെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ ഇരുത്ത, ഭക്ഷണം വേണ്ടാന്നും പറഞ്ഞിട്ട് ഒരൊറ്റ ഇരുത്തം. അപ്പോൾ പറയും, ഭക്ഷണം കഴിക്കാതിരിക്കരുത്, ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് ചന്ദ്രേ എന്നൊക്കെ പറയും. അപ്പോൾ അടുത്ത വഴിക്ക് ശ്രുതി അറിയും, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്കും ഭക്ഷണം വേണ്ട. ശ്രുതിയാണെങ്കിൽ എപ്പോഴെങ്കിലും പോയി ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് കാത്തിരിക്കുന്നതാണ്. അപ്പോൾ പറയും, അത് അപ്പം എന്തിനാ നീ അങ്ങനെ പറയുന്നത്, അമ്മയ്ക്ക് വേണമെങ്കിൽ എന്തിനാ നമ്മൾ കഴിക്കാണ്ടിരിക്കുന്നത് പറയുമ്പോൾ അത് പറ്റില്ല, അത് അമ്മയല്ലേ ഇവിടെ ഭക്ഷണം കഴിക്കേണ്ട, അമ്മ അത് ഭക്ഷണം കഴിക്കാണ്ടിരുന്ന അമ്മയ്ക്ക് പല രോഗങ്ങളും വരും, അപ്പോൾ അത് വേണ്ട, അതിന് അമ്മ വരട്ടെ, അമ്മ വന്ന് ഭക്ഷണം കഴിക്കട്ടെ, അല്ലാണ്ട് ഇവിടെ ആരും ഞാൻ കഴിക്കുന്നില്ല, ശ്രുതിയും കഴിക്കുന്നില്ല പറയും. ഇതിപ്പോൾ വലിയ കഷ്ടമല്ലേ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, വന്ന് ഭക്ഷണം കഴിക്കാൻ അമ്മ പറയുമ്പോൾ എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞറിയും. അപ്പോൾ രവി എടുത്ത് വഴിക്ക് അറിയും, എനിക്കും ഭക്ഷണം വേണ്ട, ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല അറിയും. അപ്പോൾ രവി അവിടെ സോഫയിലിരിക്കും, നീ ചന്ദ്ര വന്ന് ഭക്ഷണം കഴിക്കട്ടെ, അങ്ങനെയാണെങ്കിലേ ഞാൻ കഴിക്കുള്ളൂ. ചന്ദ്രയാണെങ്കിൽ മകൻ വരാണ്ട് ഭക്ഷണം കഴിക്കൂല. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ വാശി പിടിക്കുക. അപ്പോൾ രേവതി പറയും, ഇത് വലിയ കഷ്ടമാണല്ലോ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഭക്ഷണം കഴിക്കാത്ത വലിയ കഷ്ടമാണല്ലോ പറയും. അപ്പോൾ സച്ചി ചോദിക്കും, രേവതി ഇന്ന് നീ എന്താ ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ പാവയ്ക്ക എന്ന് പറഞ്ഞു വരുമ്പോൾ ആ പച്ചക്കറി ആയതുകൊണ്ടാണ് അമ്മ കഴിക്കാത്തത്, അല്ലെങ്കിൽ ഇപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ചിരുന്നു എന്നറിയും. പച്ചക്കറി ആണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് വേണ്ട, എൻ്റെ മകൻ വരാതെ ഞാൻ കഴിക്കില്ല അറിയും. അപ്പോൾ സച്ചി പറയും, ഞാൻ ശ്രീകാന്തിനെ പോയി കണ്ടിരുന്നു അച്ഛാ, ശ്രീകാന്ത് പിന്നെ അവൻ്റെ ഭാര്യ വീട്ടിലൊന്നുമല്ല, അവൻ അവൻ്റെ പിന്നെ റെസ്റ്റോറൻറ്റിലെ ഒരു റൂമിലാണ് താമസിക്കുന്നത് പറയും. അപ്പോൾ പറയും, പോയി കണ്ടിരുന്നോ? അപ്പോൾ പറയും, കണ്ടിരുന്നു. ആരാ പിന്നെ അവിടുന്ന് ഇപ്പോൾ അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് അവൻ ഇവിടെ വരെ എത്തിയില്ലേ, ഇനിയിപ്പോൾ അത്ര ദൂരം ഉണ്ട് ഇങ്ങോട്ട്, അപ്പോൾ അവൻ ഇങ്ങോട്ട് വരും, അവൻ ഇങ്ങോട്ട് വരാതിരിക്കൊന്നുമില്ല, ഞാൻ പോയി കണ്ടതാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എൻ്റെ മോൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ താമസിക്കുന്നതെന്ന് അറിയോ ആർക്കെങ്കിലും, നിങ്ങളൊക്കെ സുഖിച്ച് കഴിയുകയാണ്, അവൻ മാത്രം അവിടെ ഒരു കുടുസ് റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെ കഴിയുക, അതാണ് പിന്നെ അതിൻ്റെ മുകളിലായി പെടുത്താം. പക്ഷേ രേവതി മറ്റേ ഇവളെ വർഷയെ കാണാൻ പോയ കാര്യം പറയുന്നില്ല കേട്ടോ. അവസാനം പിന്നെ പറയും, ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുക ഇങ്ങനെ നിർബന്ധം പറയാണ് എല്ലാവരും. അപ്പോൾ ആരും ആരും ഭക്ഷണം കഴിക്കുന്നില്ല.
അപ്പോൾ പറയും, പിന്നെ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക, പിന്നെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ നിനക്ക് പല അസുഖങ്ങളും വരും, അസുഖങ്ങൾ വന്ന് ഞാൻ ചത്തോട്ടെ എന്ന് പറയും ചന്ദ്ര. അപ്പോൾ പറയും, അമ്മേ ഭക്ഷണം കഴിക്കാൻ വയ്യ. അപ്പോൾ സച്ചിയല്ല സുധി ആകെ വിശന്ന് വയറൊക്കെ ഇതായപ്പോൾ പറയും, അമ്മേ എനിക്ക് ഗ്യാസ് കയറണം അമ്മേ, വന്ന് ഭക്ഷണം കഴിക്കറി. നിങ്ങളോടും ആരെങ്കിലും ഭക്ഷണം കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ പോയി ഭക്ഷണം കഴിച്ചു പറയുമ്പോൾ ശ്രുതി പറയും, അത് വേണ്ട ആൻറ്റി കഴിക്കണ്ടേ, ഞങ്ങൾക്കാർക്കും വേണ്ട പറയും. അത് കേൾക്കുമ്പോൾ പിന്നെ സച്ചി പറയും, രേവതി ഞാൻ പോവാ, നിങ്ങൾ കഴിക്കുക കഴിക്കാതിരിക്കുക, മുഖത്തോട്ട് മുഖം നോക്കിയിരിക്കുക, എന്താ ചോദിക്കും, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് സച്ചി കൊണ്ട് പോകും. അപ്പോൾ സച്ചിയേട്ടൻ പോകുന്നുണ്ടാന്ന് പറയുമ്പോഴേക്കും അവൻ പോവും. അത് കഴിഞ്ഞിട്ട് പറയും, അപ്പോൾ ചന്ദ്രൻ ചിരിക്കുകയാണ്, കാരണം രവിയും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണല്ലോ. എന്തൊരു കുശുമ്പി തള്ളയെന്നറിയോ അത്. എന്നിട്ട് അവിടുന്ന് പിന്നെ കാണിക്കേണ്ടത് നമ്മളുടെ വർഷ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുമ്പോൾ കാണാം ഫുഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ കാണാം നമ്മളുടെ ശ്രീകാന്ത് ഭക്ഷണമായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ പറയും, ഞാൻ ഫുഡ് ഓർഡർ ചെയ്തത് പിന്നെ എന്താണ് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വന്നാണ്, ഫുഡ് ഓർഡർ ചെയ്തിട്ട് പോകാമെന്നറിയും. പിന്നെ പറയും, നീ ഫുഡ് ഓർഡർ ചെയ്തത് എന്തിനാന്നൊക്കെ എനിക്കറിയാം, ഞാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുക. പിന്നെ എന്നറിയും. അത് കഴിഞ്ഞ് ഫുഡ് എടുത്തിട്ട് വിളമ്പി കൊടുക്കുക. അപ്പോൾ ഓർഡർ ചെയ്ത സാധനം ഇവിടെ കൊടുന്ന് വെച്ച് പോവാറാണ്, ഇങ്ങനെ സെർവ് ചെയ്യൊന്നുമില്ല എന്ന് പറയും ശ്രീ മറ്റേ വർഷ. ആ അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഭക്ഷണം എടുത്ത് കൊടുക്കുക. അപ്പോൾ പറയും, നീ എന്ത് തീരുമാനിച്ചു? അപ്പോൾ എന്ത് തീരുമാനിക്കാൻ എന്ന് പറയും. അല്ല വീട്ടിലേക്ക് വരുന്ന കാര്യം എന്ന് പറയും. അപ്പോൾ പിന്നെ അത് അതിനെപ്പറ്റി പിന്നെ ഒന്നുമില്ല. പിന്നെ ഇപ്പുറത്ത്, അപ്പോൾ ഇപ്പുറത്ത് മറ്റേ സുധി ബഹളം വയ്ക്കുക, അമ്മ ഭക്ഷണം കഴിക്കാമ്മ, എനിക്ക് വിശന്നിട്ട് വയ്യ, വയറ്റിലൊന്ന് ഗ്യാസ് വരുന്നു, വന്ന് കഴിക്കാമ്മേ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും നിർബന്ധിക്കുക. അപ്പോൾ പറയും, ഇല്ല എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചു പറയും. അപ്പോൾ ശ്രുതി പറയും, ഞാനും ഞങ്ങൾക്കും എനിക്കും വേണ്ട എന്ന് പറയും. അപ്പോൾ രേവതി അവിടുന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും നിർബന്ധം, എൻ്റെ മോൻ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പദം പറച്ചിൽ. അപ്പോൾ രവി പറയും, എന്തായാലും ഭക്ഷണം പിന്നെ അവൻ റെസ്റ്റോറൻറ്റിൽ വന്നില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് വരും, അതവൻ വരാതിരിക്കില്ല, നീ ഇങ്ങനെ പട്ടിണി ഇരുന്നിട്ട് എന്താ കാര്യം, നീ വന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നെയും നിർബന്ധിക്കുകയാണ്. അച്ഛനും ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കരുത് പറയും ശ്രുതി. അപ്പോൾ പറയും, വേണ്ട വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ചന്ദ്ര കഴിക്കുകയാണെങ്കിൽ മാത്രം മതി എനിക്ക്, അല്ലെങ്കിൽ എനിക്കായിട്ട് എന്തിനാ ഭക്ഷണം, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട പറഞ്ഞിട്ട് അയാളും വാശി പിടിച്ച് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ ശ്രീകാന്തും വർഷയും കൂടെ ആണ്. അപ്പോൾ നീ ഭക്ഷണം കഴിക്കുക പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ ആ ബോക്സ് തുറന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ പറയും, നീ കഴിച്ചു ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചു പറയും ശ്രീകാന്ത്. അപ്പോൾ പിന്നെ പറയും, നീ എന്തായി വീട്ടിലേക്ക് വരുന്ന കാര്യം എന്തായി ചോദിക്കും. അപ്പോൾ പറയും, എന്താവാൻ എന്ന് പറയും. അപ്പോൾ നീ വീട്ടിലേക്ക് വരുന്നില്ലേക്ക്, ഞാൻ വീട്ടിലേക്ക് തന്നെയാണല്ലോ പോണത് പറയും വർഷ. അപ്പോൾ പറയും, അതല്ല നീ എൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ പറയും. അപ്പോൾ പറയും, എന്താപ്പം അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ പറയും, സച്ചേട്ടൻ വന്നിരുന്നു എന്നെ കാണാൻ വേണ്ടിയിട്ട്, വീട്ടിലെ കാര്യം എല്ലാവരും വലിയ വിഷമത്തിലാണ്, അവിടെ ഉണ്ടായാലൊക്കെ കുറച്ച് വിഷമത്തോട് കൂടിയിട്ട് തന്നെയാണ് ഏട്ടൻ സംസാരിച്ചത് അറിയും. ഓ ഏട്ടൻ വന്ന് പറഞ്ഞപ്പോഴേക്കും നിനക്ക് വിഷമമായി അല്ലേ അറിയും. അപ്പോൾ പറയും, എന്നെ കാണാൻ രേവതി ചേച്ചി വന്നിരുന്നു പറയുമ്പോൾ അത് ഏടത്തി വന്നിരുന്നു ചോദിക്കും. എന്നിട്ട് ചോദിക്കും, നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു രേവതി ചേച്ചി, രേവതി പിന്നെ രേവതി ചേച്ചി എന്ന് പറയും. അപ്പോൾ പറയും, നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ രേവതി ചേച്ചി പറഞ്ഞു തന്നു, എന്നിട്ട് നിനക്ക് വല്ലതും മനസ്സിലായി വയ്ക്കും, പിന്നെ മനസ്സിലാവാതിരിക്കാൻ ഞാൻ എന്താ പൊട്ടിയാണോ എന്ന് ചോദിക്കുകയാണ് വർഷ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകല്ലേ, ഞാനിവിടെ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലെ ഒരു ചെറിയ റൂമിലാണ് കഴിയുന്നത് എന്നൊക്കെ പറയും. ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോഴും അവൾക്കറിയില്ലായിരുന്നു അവൾ അവളെ വീട്ടിൽ അവൻ ശ്രീകാന്ത് വീട്ടിലാണെന്നാണ് അവൾ വർഷയുടെ വിചാരം. ഞാൻ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല, വീട്ടിൽ പോവുകയാണെങ്കിൽ നീയും കൂടെ വരണം, അല്ലാണ്ട് ഞാൻ വീട്ടിൽ പോയില്ലെങ്കിൽ ഞാൻ ആ റൂമിൽ തന്നെ കടന്നോളാം പറയും. അപ്പോൾ വർഷം ഇങ്ങനെ നോക്കുക. അപ്പോൾ നീ നമുക്ക് അപ്പോൾ നമ്മൾ തീരുമാനിക്കുന്ന പോലെ പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ് ഇരുന്നിട്ട്. അങ്ങനെ അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടെ വീട്ടിൽ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇനി അടുത്ത സീൻ അതാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ മുന്നേ നമ്മുടെ വർഷയുടെ വീട്ടിൽ പോകണമല്ലോ, അത് കാണാം നമുക്ക് എന്തായാലും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പോയി മിസ്സാക്കണ്ട. കൂടുതൽ ഫുഡിൻ്റെ കാര്യത്തിലാണ് പോയിരിക്കുന്നത് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല, കുഴപ്പമില്ല, അത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ സീൻ കുഴപ്പമില്ല, പക്ഷേ കൂടുതൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ചന്ദ്രൻ നിർബന്ധിക്കുന്നത് തന്നെയാണ്. പലരും പല ഭാഗത്തുനിന്നും നിർബന്ധിക്കുന്നതാണ് കാണുക. പിന്നെ രേവതിക്കൊന്നും അവിടെ പറയാൻ പാടില്ല, കാരണം രേവതി എന്തെങ്കിലും പറഞ്ഞാൽ അത് അള കയറി ഉടക്കും. ബാക്കി ആരും എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ രേവതി വേണം താനും, വല്ലാത്തൊരു സീരിയൽ. ആ പോട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളാരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ലൈക്കൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് ലേറ്റ് ആവണം, കാരണം എൻ്റെ നെറ്റ് വളരെ സ്ലോ ആയി.